Boche Gold and Diamonds. Buy now, pay later.
C I T U ജില്ലാ കമ്മിറ്റി ഓങ്ങല്ലൂരിൽ സംഘടിപ്പിച്ച പാലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് ജില്ലാ സെക്രട്ടറി എം ഹംസ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി എൻ പി വിനയകുമാർ അധ്യക്ഷനായി.
സുസ്മേരവദനായ, ഏറ്റവും ഊർജസ്വലനായ, ആരു കണ്ടാലും ബഹുമാനിച്ചു പോകുന്ന, ആ മുഖത്തു നിന്ന് പ്രസരിക്കുന്ന ആ പോസിറ്റീവ് എനർജി ഉള്ള ആ ലോകരാഷ്ട്രത്തലവൻ യാസർ അറാഫത്ത്. ഇന്ത്യക്കാർ എന്റെ സഹോദരനാണ്, എന്റെ സഹോദരിയാണ് എന്ന് പ്രഖ്യാപിച്ച ആ യാസർ അറാഫത്ത്, ആ യാസർ അറാഫത്തിനെ അമേരിക്കൻ സാമ്രാജ്യത്വം നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായി വിഷാംശം കലർത്തിയ ഭക്ഷണം കൊടുത്ത് ഇഞ്ചിഞ്ചായി കൊന്നുവെന്നല്ലേ യാസർ അറാഫത്തിന്റെ മക്കളും യാസർ അറാഫത്തിന്റെ ഭാര്യയും ലോക കോടതിയുടെ മുമ്പിൽ എഴുതി കൊടുത്തത്? ആ യാസർ അറാഫത്ത് ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പാലസ്തീൻ ജനത ഇന്ന് അനാഥമാകുമായിരുന്നോ? ആ യാസർ അറാഫത്തിനെ കൊന്നു.
A M Narayanan, A V Suresh, R G Pillai, T V Girish, T Shaji തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.